മുലപ്പാലിനായി കരയുന്ന മകന്റെ വേദനയിൽ നിൽക്കുന്ന അച്ഛനു മുൻപിൽ അമ്മയുടെ ചിതയ്ക്ക് തീ കൊളുത്തുന്ന മകൾ. ഉള്ളം പൊളിഞ്ഞ് പൊള്ളുന്ന ഈ രണ്ട് കാഴ്ചകൾക്കുമിടെ പിടിച്ചു നിൽക്കാനാകാതെ മനു പൊട്ടിക്കരഞ്ഞപ്പോൾ ആശ്വസിപ്പിക്കാനാവാതെ ബന്ധുക്കൾ നിശബ്ദരായി. പ്രസവശേഷം അണുബാധയെ തുടർന്ന് എസ് ഐ ടി ആശുപത്രിയിൽ മരിച്ച ശിവപ്രിയയുടെ സംസ്കാരം ഇന്നലെ വൈകിട്ട് നാലിന് മുട്ടത്തറ ശ്മശാനത്തിൽ നടന്നു. അന്തിമോപചാരം അർപ്പിക്കാൻ ഒട്ടേറെ പേർ എത്തിയിരുന്നു. മൃതദേഹം ശ്മശാനത്തിലേക്ക് കൊണ്ടുപോകുമ്പോൾ ബന്ധുക്കൾ രണ്ടര വയസ്സുകാരി ശിവനേത്രയും ഒപ്പം കൂട്ടി. ജീവിതം മൊത്തം തനിക്ക് കൂട്ടായും തണലായും താങ്ങായും ഉണ്ടാവേണ്ടിയിരുന്ന അമ്മയുടെ അവസാന യാത്രയാണ് എന്നത് കുഞ്ഞു മകൾ അറിഞ്ഞില്ല. പത്തൊൻപത് ദിവസം മാത്രം പ്രായമുള്ള കുഞ്ഞനിയനെ വീട്ടിലാക്കിയായിരുന്നു അവർ അമ്മയ്ക്കൊപ്പം പോയത്. ആളുകൂടിയപ്പോൾ പകച്ചുപോയ ശിവനേത്ര കണ്ണടച്ച് അച്ഛന്റെ നെഞ്ചിലേക്ക് ചാഞ്ഞപ്പോൾ ഇടയ്ക്കിടെ മനു പറയുന്നത് കേട്ടു, കണ്ണു തുറന്നു നോക്കാൻ, നമ്മുടെ അമ്മയെ ഇനി കാണാനാവില്ല എന്ന്. കേട്ടവർക്കാർക്കും സഹിക്കാവുന്നതായിരുന്നില്ല ആ അച്ഛന്റെയും മക്കളുടെയും ചിത്രം. മുലപ്പാൽ കിട്ടാതെ കരയുന്ന മോനെ ഓർത്തും പൊന്നുമോളെ നെഞ്ചോട് ചേർത്തും ആ ഹതഭാഗ്യനായ അച്ഛൻ പൊട്ടിക്കരഞ്ഞു. ചിതയിൽ വെള്ള പുതിച്ചു കിടന്ന അമ്മയുടെ നെഞ്ചിലേക്ക് ശിവനേത്ര അച്ഛനൊപ്പം നല്ല മണമുള്ള പൂക്കളിട്ട് നമസ്കരിച്ചു. ഇനി എന്നുമെന്നും നെഞ്ചിൽ ആളിപ്പടരാനുള്ള വേർപാടാണെന്നറിയാതെ അമ്മയുടെ ചിതയിൽ അവൾ അഗ്നി പകർന്നു. മനു ഇനി എന്ത് ചെയ്യും എന്നായിരുന്നു അവിടെ ഓരോരുത്തരും ചോദിച്ചത്. വെൽഡിംഗ് തൊഴിലാളിയായ മനു രണ്ടു വർഷമായി ന്യൂറോ സംബന്ധമായ രോഗത്തിന് ചികിത്സയിലായിരുന്നു. ഓർമ്മ നഷ്ടമാകുന്നത് മുതൽ ഒട്ടേറെ പ്രശ്നങ്ങൾ. വേദന പൂണ്ട ജീവിതത്തിൽ നിന്ന് മാറ്റമായിരുന്നു മകന്റെ ജനനം. പക്ഷേ ആ സന്തോഷത്തിന് പിന്നാലെ എന്നേക്കുമായി പ്രിയതമയെ നഷ്ടപ്പെട്ടപ്പോൾ നിർവികാരനായി നിൽക്കുകയാണ് മനു. സ്വന്തമായ ഒരു സെന്റ് ഭൂമി പോലുമില്ലാത്ത മനു ഇനി എന്തു ചെയ്യും? അതേസമയം ശിവപ്രിയയുടെ മരണത്തെക്കുറിച്ച് അന്വേഷിക്കാൻ നാലംഗ വിദഗ്ധ സമിതിയെ നിയോഗിച്ചു. ഗുരുതരമായ ചികിത്സാ പിഴവാണ് സംഭവിച്ചതെന്ന് ബന്ധുക്കൾ ആരോപിച്ചു. വീട്ട് വീട്ടിൽ വെച്ചാണ് അണുബാധയുണ്ടാകുന്നതെന്ന പ്രചരണം അവർ തള്ളി. എസ് ഐ ടിയിൽ കഴിഞ്ഞ ഇരുപത്തിരണ്ടിനായിരുന്നു ശിവപ്രിയ പ്രസവിച്ചത്. ഇരുപത്തിനാലിന് ഡിസ്ചാർജ് ചെയ്തു. വീട്ടിൽ എത്തിയ ശേഷം കടുത്ത പനി തുടങ്ങുകയായിരുന്നു. പിന്നാലെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞിരുന്നില്ല. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.